നമുക്കിന്ന് Budget friendly ആയിട്ടുള്ള നല്ലൊരു codset കാണാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു shrug അബായ ഗൗണായിട്ട് വരുന്ന മോഡലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഫസ്റ്റ് കോഡ് സെറ്റിനെ കാണാം കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്, ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ക്രീം ഷെയ്ഡുണ്ട്, നെവി ബ്ലൂ ഉണ്ട്, അതുപോലെ ബ്രിക്ക് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡും വന്നിട്ടുണ്ട് കേട്ടോ. പർപ്പിൾ വൈൻ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളറാണ് കോഡ് സെറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന ഡെൽറ്റ ഫാബ്രിക്കിലല്ല വരുന്നത്, അതിനേക്കാൾ ഒന്നും കൂടി ക്വാളിറ്റിയുള്ള ഡോ ഫാബ്രിക്കിലാണ് കേട്ടോ. അതിൻ്റെ ക്രഷ് ഫാബ്രിക്കൊക്കെ എന്ന് പറയും. ആ ഒരു ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഒരു അബായ ഗൗൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയവർക്കൊക്കെ അറിയാം അതിൻ്റെ ഡിഫറൻറ്റ് ഉണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പാണ് ഇതും. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. നല്ല പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഡെൽറ്റ മോശമാണെന്നല്ല പറയുന്നത് കേട്ടോ. ഡെൽറ്റയേക്കാളും ഒന്നുകൂടി ക്വാളിറ്റി ഉണ്ട് ഇതിനെന്നാണ് പറയുന്നത്. നല്ല വൈറ്റ് കളർ പ്രിൻറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് കിട്ടുന്നുണ്ട്. ഒരു ബട്ടണേ ഓപ്പൺ ആക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. കോളറിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് അല്ല കേട്ടോ. അടിഭാഗത്ത് കോഡ് സെറ്റിന് അടിഭാഗത്തുണ്ടാവില്ല ഒരു കട്ടിങ് രണ്ട് സൈഡിലായിട്ട്, അത് മാത്രമാണ് വരുന്നത്. ഹാഫ് വരെയുള്ള ഹാഫ് വരെ അല്ല, ഒരു ത്രീ മുക്കാൽ ഭാഗത്തോളം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ഇതിന്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ഡബിൾ എക്സൽ സൈസിൽ ഫ്രീ സൈസ് ടൈപ്പാണ് കൊണ്ടുവരാറ്. അത് medium, large, X L, double X L ആരൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇത് ടാഗ് സൈസ് ഡബിൾ എക്സൽ കിട്ടുന്നുണ്ടെങ്കിലും ഇത് ത്രീ എക്സലിനും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് നാൽപ്പത്താറ് ചെസ്റ്റ് കിട്ടുന്നുണ്ട്. ത്രീ എക്സൽ എന്ന് പറഞ്ഞിട്ട് എടുക്കണ്ട, നാൽപ്പത്താറ് ചെസ്റ്റ് ഒക്കെ ഉള്ളവർക്കൊക്കെ എടുക്കാം. നാൽപ്പത്താറ് വരെ ചെസ്റ്റ് കിട്ടുന്നുണ്ട്. ഇത് നല്ല ലെങ്ത് വിടുത്തൊക്കെ ഉള്ള ഒരു കോഡ് സെറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. അതും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ കോഡ് സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്, അതിൽ നല്ല വൈറ്റ് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പം ഇത് സാധാരണ ഡബിൾ എക്സൽ ഞാൻ മീഡിയം സൈസുകാർ വാങ്ങിക്കോളൂ എന്ന് പറയാറുണ്ട്, എടുക്കാറുണ്ട് ഒരുപാട് പേര്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതി. അത് ഈ ഡെൽറ്റ ഫാബ്രിക്കിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇത് ഇനി ത്രീ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മീഡിയം സൈസുകാർ ഇത് എടുക്കണ്ട കേട്ടോ. Large X L, double X L, three X L അങ്ങനെ എടുക്കാം. ത്രീ എക്സൽ ആർ സൈസ് നോക്കിയിട്ട് എടുക്കുക. നാൽപ്പത്താറാണ് ചെസ്റ്റ് കിട്ടുന്നത്. അത് ഓക്കെ ആവുന്നവർക്ക് എടുക്കാം കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്.
ബോട്ടം അത്യാവശ്യം വീതിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്. ബ്രിക്ക് കളർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. കറക്റ്റ് ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുകയുള്ളൂ. അത് ഡാമേജ് ഉള്ളത് ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം. അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ പിടിക്കാൻ ശ്രമിക്കുക കേട്ടോ. ശ്രമിക്കാൻ നല്ല അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ പിടിക്കണം. ഒരേ പ്രൊഡക്റ്റ് തന്നെ പല ആളുകളെടുത്തുനിന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് എടുക്കണമെന്ന് പറയുന്നത്. നമുക്ക് നമ്മളെടുത്ത് പോകുന്നതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നല്ല നെവി ബ്ലൂ കരിനീല കളറാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ഒരു ചിക്കു ക്രീം കളർ, ചിക്കു അല്ല ക്രീം കളർ തന്നെ പറയാം. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഫസ്റ്റ് ബട്ടൺ മാത്രമാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. ഇത്രയും കളേഴ്സാണ് ഉള്ളത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു അബായ shrug ടൈപ്പാണ് കേട്ടോ. നമ്മൾ കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സെയിം കളറിൽ സെയിം പാറ്റേണിൽ. അതിൽ തന്നെയാണ് അബായ shrug ഗൗൺ വരുന്നത്. കളർ സെയിം ആണ് വരുന്നത്. പക്ഷേ ഇത് ഇതിൽ മാത്രമായിട്ടല്ല ചെയ്തേക്കണത്. നല്ല ഡെൽറ്റ ക്രഷിലാണ് നമ്മളെ ഇത് കൊടുത്തിട്ടുള്ളത്, shrug കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇന്നർ നല്ല സി എ വൈ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സി എ വൈ ക്ലോത്ത് അറിയുന്നവർക്ക് അറിയാം, നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. നിങ്ങൾക്ക് ഇത് മാത്രമായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ അത് shrug ഇല്ലെങ്കിലും ഇത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അബായ ഗൗൺ, ഓപ്പൺ ആയിട്ടുള്ള അബായ ഗൗൺ ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ, എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഏകദേശം. അപ്പോൾ അതിൽക്കൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ആക്കിയിട്ട് ഉള്ളിലാക്കിയിട്ട് ഇടാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്, നല്ല ക്വാളിറ്റി ഉണ്ട്. അമ്പത്തി ആറ് ലെങ്ത്താണ് കിട്ടുന്നത്. അമ്പത്താറ് ലെങ്ത്ത് വരെ ഉള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും.
ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു മൂന്ന് വള്ളി കെട്ടാനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. ബലൂൺ സ്ലീവാണ് കയ്യിന് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണിന് അത് ഓപ്പൺ ആക്കിയിട്ട് വെച്ചേക്കാണ്. ആ ഒരു രീതിയിലാണ് shrug വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ളിലെ ഇന്നറാണ് ഇടുന്നും കൂടി എടുത്ത് പറയേണ്ടത് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ് ഇന്നറിന്. നിങ്ങൾക്ക് ഏത് ഷ്രഗക്കും അത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു ബ്രിക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് ബ്രിക്ക് കളറാണ് കേട്ടോ. ഇതിലേക്ക് ബ്ലാക്ക് ഷ്രഗൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ബ്ലാക്കിൽക്കും വൈറ്റിൽക്കും എല്ലാത്തിക്കും മാച്ച് ഉണ്ടാവും. സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ ഷ്രഗും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയി യൂസ് ചെയ്യാം, ഗൗണും നിങ്ങൾക്ക് ഇന്നറും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഡബിൾ എക്സ് എൽ സൈസ് അല്ല, അത് ഇതും അതുപോലെ തന്നെ നാൽപ്പത്താറ് ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് ടാഗ് സൈസ്, പക്ഷെ നാൽപ്പത്താറ് ചെസ്റ്റും അമ്പത്താറ് ലെങ്ത്തുമാണ് ഇതിന് കിട്ടുന്നത്. നല്ലൊരു മസ്റ്റാർഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിലെ കോഡ് സെറ്റ് ഇപ്പോഴും ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് എൻക്വയറി വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. വൈറ്റും ബ്ലാക്കും നല്ല കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഓൺലൈനിലൊക്കെ ഇതുപോലെ തന്നെ ഉണ്ട്. നല്ല റേറ്റിലാണ് കൊടുത്തേക്കുന്നത്. ഓൺലൈനിൽ ഓരോരുത്തർ ഇട്ട് കണ്ടൊക്കെ നിൽക്കുന്നത് അത്യാവശ്യം നല്ല റേറ്റിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിത് നമ്മുടെ അടുത്ത് വാങ്ങിയിട്ട് ആ ഫോട്ടോ വെച്ചിട്ട് വേണമെങ്കിൽ അത്രയും കുറച്ച് അധികം ക്യാഷും കൂടി കൂട്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നവർക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാൻ പറ്റും. അത്രയും റേറ്റിലാണിത് പുറത്ത് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.